ഗാന്ധി ജയന്തി ദിനത്തിൽ മട്ടന്നൂർ ഹയർസെക്കന്ററി സ്‌കൂളിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഉപവാസമിരുന്ന് സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത്. കൃഷ്ണകുമാർ കണ്ണോത്തിന് ഐക്യദാർഢ്യവുമായി N S S, Bharat Scout and Guides, N C C, S P C, Red Cross എന്നീ യൂണിറ്റുകളിലെ തെരഞ്ഞെടുത്ത കുട്ടികളും ഉപവാസത്തിൽ പങ്കെടുത്തു. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന ഗാന്ധിയൻ ദർശനങ്ങളെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും കുട്ടികളുമായി സംവദിക്കുകയുമാണ് ഉപവാസവേദിയിൽ ചെയ്യുന്നത്. ഉപവാസത്തിന് ഐക്യദാർഢ്യവുമായി നാടിന്റെ വിവിധ കോണുകളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്.
എസ് പി സി, സ്കൗട്ട്, അതുപോലെ എൻ എസ് എസ് ഇവരൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരുപക്ഷെ നിങ്ങൾക്കുള്ള ഭാഗ്യം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. ഒരുപക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ, കുറേ കാലം കഴിയുമ്പോഴാണ് ഇതിൻ്റെ സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടി പറ്റുക ചിലപ്പോൾ. കാരണം നിങ്ങൾ നേരത്തെ മാഷ് പറഞ്ഞ പോലെ വൈവിധ്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ആളുകളും ജനിച്ച സ്ഥലം, നമ്മൾ വളർന്ന ഇടം, നമ്മുടെ സുഹൃത്തുക്കൾ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ ഓരോ ആളുടെ മനസ്സ് എന്താണെന്നുള്ള കാര്യം നമുക്ക് മാത്രമേ അറിയൂ. ആ മനസ്സിനോടൊപ്പം ഇത്തരം ഇത് ഇത്തരം ക്ലാസ്സുകൾ, ഇത്തരം സദസ്സുകളൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു എനർജി, നമ്മുടെ ഏഹ്, ഭാവനകൾ എവിടെയൊക്കെയാണ് നമ്മൾ എത്തിക്കുക എന്ന് പറയാൻ കഴിയില്ല. അത് നല്ല ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് സമ്മാനിക്കുന്നത്. ഞാനും നമ്മളോട് ഇരിക്കുന്ന ആളുകളും നിങ്ങളും എല്ലാവരും ഒരേപോലെ ഒരേ നമ്മൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്ക് നമ്മളിലുള്ള കഴിവ്, ഏത് കഴിവാണ് നമുക്ക് കൂടുതൽ ആർജിച്ചെടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗാന്ധിയൻ ദർശനം ഉയർത്തിപ്പിടിക്കുക. ഈ ഗാന്ധി പ്രതിമ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഏ, വെറുതെ ഗാന്ധി പ്രതിമ മാത്രമേ അവിടെ കിടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല. ഏത് പരിപാടി ഇവിടെ നടക്കുമ്പോഴും ആദ്യം ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയാണ് ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ അത് വലിയൊരു സന്ദേശമാണ്. നമ്മൾ ഇതേപോലെ മുഴക്കുന്നിലൊരു പഴശ്ശിരാജയുടെ പ്രതിമ ജയകേരള നേതൃത്വത്തിൽ ഇങ്ങനെ വെച്ചിരുന്നു. നമ്മൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അവിടെ അവസാനം ആ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ യാദൃശ്ചികം എന്നോണം അത് ശരിയായ സ്ഥലത്തെത്തി എന്നുള്ളതാണ്. കാരണം നമുക്കെപ്പം പോകാൻ കഴിയില്ലല്ലോ. പക്ഷേ അതിനെ പരിപാലിക്കുന്നു അവിടെയുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു ദൈവനിശ്ചയമായിട്ടാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നേ.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്.
Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.